ഇന്നത്തെ ഒരു വാർത്തയാണ്. മാതമംഗലം കൈതപ്രം പുനിയങ്കോട് ഗുഡ്സ് ഓട്ടോ ഡ്രൈവറായ വടക്കേടത്ത് വീട്ടിൽ KK രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭാര്യ മിനി നമ്പ്യാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. രാധാകൃഷ്ണനെ വധിക്കാൻ ഒന്നാം പ്രതി പെരുമ്പടവ് സ്വദേശി NK സന്തോഷിന് പ്രേരണ നൽകിയെന്ന കുറ്റത്തിനാണ് രണ്ടാം പ്രതിയാക്കി രാധാകൃഷ്ണന്റെ ഭാര്യ മിനി നമ്പ്യാർക്കെതിരെ പോലീസ് കേസെടുത്തത്. രാധാകൃഷ്ണനെ കൊലപ്പെടുത്താൻ മിനി ഒത്താശ ചെയ്തെന്നും റിപ്പോർട്ടിലുണ്ട്. പരിയാരം പോലീസാണ് അറസ്റ്റ് ചെയ്തത്. മിനിയെ പയ്യന്നൂർ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തു. മാർച്ച് 20-ാം തീയതിയായിരുന്നു നാടിനെ നടുക്കിയ ഈ കൊലപാതകം നടന്നത്. കൈതപ്രം പൊതുജന വായനശാലയ്ക്ക് പിറകിൽ നിർമ്മാണത്തിലുള്ള പുതിയ വീട്ടിൽ വെച്ചാണ് രാധാകൃഷ്ണൻ വെടിയേറ്റ് മരിച്ചത്. രാധാകൃഷ്ണന്റെ ഭാര്യയും സന്തോഷും ഒരുമിച്ച് പഠിച്ചവരായിരുന്നു. അതായത് ഈ മിനിയും സന്തോഷും. 6 മാസം മുമ്പ് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് ഇരുവരും വിദ്യാഭ്യാസത്തിന് ശേഷം വീണ്ടും കണ്ടുമുട്ടിയത്. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാഗമായി കണ്ണൂരിൽ വിനോദയാത്ര പോയപ്പോൾ ഇരുവരും കൈകൾ കോർത്ത് നിൽക്കുന്ന ഫോട്ടോ സന്തോഷ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് ഇത് കണ്ട രാധാകൃഷ്ണനും ഭാര്യയുമായി വഴക്കും വാക്കേറ്റവും ഒക്കെ ഉണ്ടായി. വീട്ടിൽ പിന്നെ സമാധാനമില്ലായിരുന്നു. വീട്ടിൽ മുഴുവൻ സംശയത്തിന്റെ ബഹളങ്ങളായിരുന്നു. കൊല നടത്തിയ സന്തോഷ് അവിവാഹിതനാണ്. രാധാകൃഷ്ണനും ഭാര്യയ്ക്കും 2 മക്കളുണ്ട്. ഇവരുടെ സൗഹൃദത്തെ ചൊല്ലി രാധാകൃഷ്ണൻ ഭാര്യയെ നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്നാണ് അവരുടെ മൊഴി. ഇതാണ് കൊലപാതകത്തിന് പ്രകോപനമായതെന്നും സന്തോഷ് പോലീസിന് മൊഴി നൽകി. എൻ്റെ ഒരു സംശയം, ഈ കൊലപാതകത്തിലേക്ക് നയിച്ച ഘടകം പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. അവിടെ വെച്ചാണ് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് പഠിച്ചിരുന്ന സന്തോഷും മിനി നമ്പ്യാരും കണ്ടുമുട്ടുന്നത്. പഠിക്കുന്ന കാലത്തുണ്ടായിരുന്ന ആ ഇഷ്ടം തുറന്നു പറയുവാനും വീണ്ടും വീണ്ടും കാണുവാനും സംസാരിക്കുവാനും ഒക്കെ അവസരമുണ്ടാക്കിയത് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമമാണ്. ഇതൊരു കൊലപാതകത്തിൽ കലാശിച്ചതുകൊണ്ട് ഇതൊരു വാർത്തയായി. വാർത്തയാകാത്ത എത്രയോ അവിഹിതങ്ങളും അക്രമങ്ങളും പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാരണമാകുന്നു. ഇതുപോലെയുള്ള പല കേസുകളിലും വില്ലനാകുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളാണ്. ഇതുപോലെ എത്രയോ കുടുംബങ്ങൾ സംശയത്തിന്റെ പേരിൽ അടിച്ചു പിരിയുന്നു. ഇതെല്ലാം ചെന്നെത്തുന്നത് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിലേക്കാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളുടെ പേരിൽ വാട്സാപ്പ് ഗ്രൂപ്പുകളും മറ്റും ഉണ്ടാക്കി എല്ലാവരുമായി ബന്ധപ്പെടാനുള്ള അവസരങ്ങൾ ഒക്കെ ഉണ്ട്. അത് ദുരുപയോഗം ചെയ്യുന്നതാണ് ഒടുവിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിലേക്ക് എത്തുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളൊക്കെ നല്ലതാണ്, അതിനെ ആരും കുറ്റം പറയുന്നില്ല. സൗഹൃദങ്ങൾ പങ്കുവയ്ക്കുന്നതിനും കൂടിവരവിനുമൊക്കെ മുഖാന്തരങ്ങളാകുന്നു. അതൊരു നല്ല കാര്യം തന്നെയാണ്. അത് ദുരുപയോഗം ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളാകുന്നത്.